പിന്നെ നമ്മളെ സമ്മാന കൂപ്പണായിട്ട് ബന്ധപ്പെട്ട് പിന്നെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ടെങ്കിലും നമ്മളൊന്ന് അന്വേഷിക്കണമല്ലോ, ഷോപ്പുകളിലൊന്ന് കയറിയിട്ട് എന്താണെന്ന് അന്വേഷിക്കണമല്ലോ. സൂപ്പർ മെഡിക്കൽസിൽ ഒന്ന് കയറി ചോദിച്ചാലോ? ഹലോ, നമസ്കാരം ഫൈസൽക്ക.
നമസ്കാരം നമസ്കാരം.
എന്നാലും ഫൈസൽക്ക നമ്മുടെ വ്യാപാരി വ്യവസായിയുടെ ഒരു നെടുന്തൂണാണ്. പയ്യോളിയുടെ കൊയിലാണ്ടി മണ്ഡലം പ്രസിഡന്റാണ് ഫൈസൽക്ക. ഈ മെഡിക്കൽ ഷോപ്പിൽ എങ്ങനെ നമ്മളൊരു കൂപ്പൺ വെക്കുമെന്ന് ചോദിച്ചപ്പോൾ ഫൈസൽക്ക എന്നെ മറുപടി പറഞ്ഞു, നമുക്ക് എന്തിനാലും ഇവിടെ ബി പി അതുപോലെ തന്നെ ഷുഗർ ഒക്കെ മാസം എല്ലാ മാസവും കഴിക്കേണ്ടവരുണ്ട്, അവരൊക്കെ ഞാൻ പൈസ ഒന്നും നോക്കാതെ തന്നെ കൂപ്പൺ തന്നെ അവർക്ക് കൊടുക്കും എന്നാണ് പറയുന്നത്. എന്താണ് അഭിപ്രായം നമ്മളെ കൂപ്പൺ?
ഇല്ല, ഒന്നുമില്ല. നമ്മള് സ്ഥിരം വരുന്ന കസ്റ്റമർ ഉണ്ടല്ലോ, ജീവിതശൈലി രോഗങ്ങൾക്കുള്ള മരുന്ന് കഴിക്കുന്ന പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള് ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് നമ്മൾ പൊതുവെ ഒരു ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
ആ അതെ ആ അതെ,
അത് കൂടാതെ ഈ ഒരു കസ്റ്റമർക്ക് ഈ ഒരു വ്യാപാരോത്സവത്തിന്റെ ഒരു കൂപ്പൺ കൂടി കൊടുക്കുമ്പോൾ അവർ ഭയങ്കര ഹാപ്പിയാണ്, സന്തോഷമാണ്.
വളരെ നല്ല.
ഇനി ഒരു ഫസ്റ്റ് പ്രൈസ് അവർക്കാണ് എടുക്കുന്നതെങ്കിൽ പറയുമല്ലോ, സൂപ്പർ മെഡിക്കൽസ് കൊടുത്ത ഒരു ഒരു ബൈക്ക് കിട്ടിയെന്ന് പറയുമല്ലോ.
അതെ അതെ, ഓക്കെ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം സന്തോഷമുള്ള കാര്യമാണ്.
പയ്യോളി വ്യാപാരം.
എന്തായാലും നല്ല പ്രതികരണമാണ് വ്യാപാരോത്സവം രണ്ടായിരത്തിന്റെ നല്ല ഇത് പ്രതികരണമുണ്ട് കസ്റ്റമർ ഭാഗത്ത്.
ഞങ്ങളിപ്പോൾ ഉള്ളത് സി വി സ്റ്റോറിലാണ്. ഏകദേശം അമ്പത് വർഷത്തിൽ അധികം പാരമ്പര്യമുള്ള സി വി സ്റ്റോറിലാണുള്ളത്. ഞാനും സുനീതും ഈ ഒരു സ്ഥാപനത്തിന്റെ ഉടമ നമ്മളോട് സംസാരിക്കുന്നതായിരിക്കും ഈ ഒരു സമ്മാന പദ്ധതിയായി ബന്ധപ്പെട്ട്.
പയ്യോളിയിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇങ്ങനെ ഒരു കൂപ്പൺ സംവിധാനം വെച്ചതിൽ വളരെ സന്തോഷമുണ്ട്. കച്ചവടം പഴയ രീതിയിൽ നിന്നും കൂടുതലാക്കാനുള്ള ഒരു മെച്ചപ്പെടുത്താനുള്ള ഒരു സന്ദർഭമായി കാണുന്നുണ്ട്. കച്ചവടം കൂടിയിട്ടുണ്ട്. അതുപോലെ എല്ലാ കടക്കാരും ഇത് ഉപയോഗപ്പെടുത്തണം, കൊടുക്കണം.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് പയ്യോളി സ്റ്റോറിലാണ്. പയ്യോളിയിലെ ഒരു പത്ത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള പയ്യോളി സ്റ്റോറിലാണുള്ളത്. നമ്മുടെ സമ്മാന കൂപ്പൺ ഏകദേശം നല്ല രീതിയിൽ തന്നെ ഇവിടുന്ന് പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ പോയിട്ടുണ്ട്. പല ഭാഗങ്ങളിൽ നിന്നും കച്ചവടം ലഭിക്കുന്നു എന്നാണ് ഇവിടെ നിന്നും അറിയാൻ കഴിഞ്ഞത്. നമുക്ക് നമ്മുടെ ഇതിന്റെ കടയുടെ ഉടമയോട് ചോദിക്കാം. നമസ്കാരം.
അത് നമസ്കാരം, എന്തൊക്കെയുണ്ട്? സുഖം തന്നെ?
ഓ സുഖം. നമ്മുടെ സമ്മാന കൂപ്പണായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെ നമ്മുടെ ബിസിനസ് ഒക്കെ
ആ അല്ല, പ്രശ്നമൊന്നുമില്ല. അത് ബിസിനസ്സൊക്കെ ഒരു മാറ്റം ഉണ്ടായിരുന്നു, നമുക്കത് തുടരണം.
അതുണ്ടായിരുന്നു തുടരണം?
തുടർന്നുകൊണ്ട് എന്നാൽ ബിസിനസ്സിന് മാറ്റേണ്ട എല്ലാവർക്കും കസ്റ്റമേഴ്സിൻ്റെ ഒരു തൃപ്തിയാണത്.
അതെ, ദിവസങ്ങളേ ഉള്ളൂ ഇനി.
ആ അതെ, ഇന്ന് ഡിസംബർ ആണല്ലോ നമ്മൾ നറുക്കെടുപ്പ്
അപ്പോ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ നല്ല യെസ് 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 ജനുവരി ഒന്നിനാണ് നറുക്കെടുപ്പ്. ഡിസംബർ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വരെ നമുക്ക് പിന്നെ കൂപ്പണുകൾ കൊടുക്കാം.
കൊടുക്കാം. ഡിസംബർ ഇരുപത്തി ആറ് വരെ.
അപ്പം ആ നമ്മളെ പയ്യോളിയുടെ സമീപ പ്രദേശങ്ങളിലൊക്കെ ആള് വരത്തില്ല അല്ലേ?
ഇനി ഒരു പതിനഞ്ച് ദിവസം കൂടിയൊക്കെ ഓപ്പൺ ഉള്ളതല്ലേ?
യെസ്. ആ തിക്കോടി അതുപോലെ തന്നെ മണിയൂര് ആ ഭാഗങ്ങളിൽ പള്ളിക്കര ഭാഗങ്ങളിലൊക്കെ ഇവിടെ
അല്ല അല്ല അല്ല, അവിടെ നിന്നൊക്കെ മൊത്തം വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ആ അവിടുത്തെ എല്ലാ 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 ഷോപ്പിന്റെ ഉണ്ടല്ലോ അവരടുത്ത്.
ഓക്കെ, നിങ്ങൾ സ്പെഷ്യൽ അതെ അതെ ഉം എല്ലാ സ്ഥലത്തും കിട്ടും.
നമ്മൾ മാത്രം, നമ്മളൊരു കൂപ്പണാണെങ്കിലും ഇവിടുന്ന് എല്ലാ സ്ഥലത്തും ഒരു കൂപ്പൺ വാങ്ങിക്കുന്നുണ്ട്.
അതുപോലെ നിങ്ങൾ സ്പെഷ്യൽ ഓഫർ ഒക്കെ ഇവിടെ ഉണ്ടാവൂലേ അതിന് അതിന്റെ കൂടെ തന്നെ?
അതൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇനിയും കൊടുക്കുന്നുണ്ട്. ഇപ്പം ഡെയിലി ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യുന്നുണ്ട്.
യെസ് യെസ്, ഓക്കെ.
ആ ഓക്കെ, thanks.
എന്നാൽ ശരി. അതുല്യ Silks നമുക്ക് ഇവിടെ ഒന്ന് ചോദിച്ചു നോക്കാം, എന്താ കൂപ്പണായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഇവരുടെ റെസ്പോൺസ് എന്ന് അറിയാലോ. നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെ? കച്ചവടം എങ്ങനെ പോകുന്നു? നല്ലതായിട്ട് തോന്നുന്നു. നമ്മളെ സമ്മാന കൂപ്പണിന്റെ ആ ഒരു പ്രൊമോഷൻ എങ്ങനെ എല്ലാവരും കൊടുത്തിട്ട് നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പൊ അത് അതുകൊണ്ടൊരു കച്ചവടം കുറച്ചൊരു കൂടിയായിട്ട് തോന്നില്ല?
കിട്ടുന്നുണ്ട്. ആയിരത്തിന്റെ മേലെ പർച്ചേസ് ചെയ്യുന്ന വഴിക്ക് എല്ലാവരും കിട്ടുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട് തോന്നുന്നുണ്ട് അല്ലേ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഗുണം കിട്ടി, മതി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പയ്യോളി യൂണിറ്റ് ഇത്തരത്തിലുള്ളൊരു പരിപാടി പയ്യോളിയിൽ വെക്കാൻ കാരണം നമ്മുടെ കച്ചവടത്തിന് ഈ റോഡ് പണിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചെറിയൊരു മാന്ദ്യം സംഭവിച്ചു എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സംഗതി ചെയ്തപ്പോൾ ചെറിയൊരു പ്രൊമോഷൻ കിട്ടി, സന്തോഷം. ബേക്കറിയില് നമ്മളെ ബേക്ക് ലാൻഡിൽ ഒന്ന് കയറി നോക്കാം അല്ലേ? ബേക്കറി രംഗങ്ങൾ എങ്ങനെയാണുള്ളത് നമുക്ക് കയറി നോക്കാം. ബേക്കറിയിലെ സോ വിപിൻ, ഐഡിയ സ്റ്റാർ സിംഗറിലെ നല്ല നമ്മുടെ പയ്യോളിയുടെ അഭിമാനം വിപിൻ, നിങ്ങളവിടെ പർച്ചേസ് ചെയ്യാൻ വന്നല്ലേ?
ഹലോ. അതെ അതെ.
നമ്മളൊരു സമ്മാന കൂപ്പൺ ഉണ്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പയ്യോളി യൂണിറ്റ് എല്ലാ ഷോപ്പുകളിലും കൊടുക്കുന്നുണ്ട്.
ആ,
അത് ഇവിടുന്ന് നിങ്ങൾക്ക് കിട്ടിയോ?
കിട്ടി കിട്ടി. ഞാനിത് പർച്ചേസ് സാധനങ്ങൾ എടുത്ത്.
ഓ യെസ് യെസ് യെസ്. എന്തായാലും നമ്മുടെ സമ്മാനം ഇനി ആ ഇനി കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ ഇനി നറുക്കെടുക്കാൻ.
എന്തായാലും നല്ലൊരു കാര്യമായി എല്ലാവർക്കും. ആ, എന്താണ് സമ്മാനങ്ങളൊക്കെ?
അപ്പൊ എന്തായാലും ഇലക്ട്രിക് ബൈക്കാണ് ഫസ്റ്റ്, പിന്നെ ഗോൾഡ് കോയിനും പിന്നെ L E D T V, അങ്ങനെ നിരവധി സമ്മാനങ്ങളുണ്ട്. എന്തായാലും പയ്യോളിയുടെ ഒരു കച്ചവടം ചെറുങ്ങനെ ഒന്ന് മദ്യപിച്ചിരുന്നു, അന്ന് പൊക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്നിച്ച് ചെയ്യാണ്.
പൊക്കാൻ വേണ്ടിയിട്ടുള്ള.
അപ്പൊ എല്ലാ ഷോപ്പുകളിലും നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ചോദിച്ചു തന്നെ വാങ്ങണം.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഓക്കെ ശരി, thanks.
Okay okay. കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ കച്ചവടം ഒന്ന് കൂടിയിട്ടുണ്ട് അല്ലേ? അപ്പൊ എല്ലാവരും ചോദിച്ചു വാങ്ങുന്നുണ്ട്.
ഉണ്ട്.
എന്തിനാലും സഹകരിക്കുക. നമുക്ക് ഇപ്പൊ ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ഓക്കെ, എന്നാ ശരി.
പറയുന്നുണ്ട്.
ഓക്കെ, ദയ മെഡിക്കൽസ് ഇവിടെ ഒന്ന് ചോദിച്ചു അല്ലേ? ഏഹ്
അത് കൂപ്പണിന്റെ ബുക്ക് എടുക്കാറുണ്ട്.
സുഖ, നമസ്കാരം. നമ്മുടെ ഒരു സമ്മാന കൂപ്പൺ നമ്മൾ പിന്നെ എല്ലാ ഷോപ്പിലും കൊടുത്തിട്ടുണ്ട് പയ്യോളിയെ. അത് ആ ഏത് രീതിയിലാണ് നമ്മളെ ബിസിനസ്സിൽ നിങ്ങൾ അത് പ്രൊമോട്ട് ചെയ്തത്? എല്ലാവരും കൊടുക്കുന്നുണ്ടോ?
നല്ല കാര്യം തന്നെ, എല്ലാവർക്കും കൊടുത്തു.
ആ തീർന്നുണ്ട്, തീർന്നു.
ബുക്ക് തീർന്നു തരാണ്, രണ്ട് ബുക്ക് തീർന്നു.
ഓ very good very good very good. എന്തായാലും പയ്യോളിയിലെ അതായിട്ട് സ്ഥിരം കസ്റ്റമേഴ്സിനൊക്കെ നിങ്ങൾ കൊടുക്കുന്നുണ്ട് അല്ലേ?
കച്ചവടം വർദ്ധിച്ചിട്ടുണ്ട്. ഓക്കെ, ആ താല്പര്യമുണ്ട് കുട്ടികൾക്ക്. ഓക്കെ,
ഓക്കെ, എന്നാ ശരി, വളരെ ഉപകാരം, നന്ദി. നമുക്ക് ഇനിയും ഇത് ഇത്തരത്തിലുള്ള പ്രൊമോഷനുകൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ ഒരു ഒരു ഊർജം.
അതാണ് ഇങ്ങനെയൊക്കെ എന്താ ചെയ്യണം നമ്മള് വ്യാപാരി വ്യവസായി.
എന്നാ ശരി, ഓക്കെ. എന്തായാലും ബെസ്റ്റ് ചാൻസ് വർഷങ്ങളായി ഇവിടെ കേട്ടോ, പത്തിരുപത് ഇരുപത്തിരണ്ട് വർഷത്തോളായി. ഏഹ് നമുക്ക് ഒന്ന് കയറി നോക്കാം എന്തൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ എന്നുള്ളത്. ഹായ്,
നമസ്കാരം.
നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
എങ്ങനെ കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു?
ഓ, നന്നായിട്ട് പോകുന്നുണ്ട്.
നമ്മുടെ കൂപ്പണ് ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ബിസിനസ്സായിട്ട് പ്രൊമോഷന് കിട്ടിയോ, അല്ലെങ്കിൽ അതിന് ഗുണം കിട്ടിയോ?
വളരെയധികം വളരെയധികം.
സമ്മാന കൂപ്പൺ. ഓ ഗുണം കിട്ടിയോ?
കാരണം ഞാനിവിടെ നമുക്ക് നിങ്ങൾക്കെല്ലാം അറിയാലോ, ഇരുപത്തിരണ്ട് വർഷമായി ഈ ഷോപ്പ്.
അതെ, ആ
അപ്പോ ഈ കാരണം കൊണ്ട് തന്നെ ഒരുപാട് അറിയാത്ത ഒരുപാട് ആൾക്കാരും ഇതില് പല സ്ഥലത്തുനിന്നും, മണിയൂരിന്റെ ഉള്ളോട്ടുള്ള സ്ഥലത്തുനിന്നും പല സ്ഥലത്തുനിന്നും ആൾക്കാർ ഇങ്ങോട്ടേക്ക് പിന്നെയും വന്ന് നമ്മളെ പറ്റി കൂടുതൽ അറിഞ്ഞ്, നമ്മളെ പറ്റി മാത്രമല്ല പയ്യോളി ടൗണിനെ പറ്റിയിട്ട്
പല സ്ഥലങ്ങളും നമ്മളെ അടുത്ത് തന്നെ മണിയൂര് അതുപോലെ തന്നെ വന്നിട്ടുണ്ട്. ഓക്കെ, അതുപോലെ നിങ്ങൾ ഇവിടെ നല്ല ഓഫറൊക്കെ കൊടുക്കുന്നുണ്ടാവും അല്ലേ?
വളരെ മികച്ച ഓഫർ.
ഓക്കെ, നല്ല രീതിയിൽ തന്നെ കച്ചവടം പിടിക്കുക. നമ്മുടെ പയ്യോളിയുടെ ആ ഒരു പണ്ടത്തെ ആ ഒരു കച്ചവടം കുറച്ച് ചെറുങ്ങനെ കുറഞ്ഞിരുന്നു, അത് പ്രൊമോട്ട് ചെയ്യാനാണ് നമ്മൾ ഇത്രയും സ്ട്രെയിൻ എടുക്കുന്നത്.
തീർച്ചയായും. അതെ അതെ അതെ.
നിങ്ങളെ സഹകരണം ഉണ്ടാവണം.
അതിന് ആദ്യം തന്നെ ഞാനും വ്യാപാരി വ്യവസായിയോട് നന്ദി പറയുന്നത്.
ഓക്കെ
ഓക്കെ ഓക്കെ, വളരെയധികം മികച്ച ഒരു കാര്യമാണ് ചെയ്തത് നിങ്ങൾ.
ഓക്കെ, ശരി.
ഓക്കെ ഓക്കെ.
സുനിത, അതുല്യ നമ്മളെ എത്ര വർഷങ്ങളായി, പത്തമ്പത് വർഷമായി അതുല്യ. പക്ഷെ ഇവിടെ ഇപ്പോ എനിക്ക് തോന്നുന്നത് വലിയൊരു ഷോറൂമായി മാറ്റി ഇപ്പൊ അടുത്താണ്, ഒരു വർഷത്തിന്റെ അടുത്തായി. ആ നമസ്കാരം, എന്തൊക്കെയുണ്ട്? അങ്ങനെ ബിസിനസ് ഒക്കെ എങ്ങനെ പോകുന്നത്?
കുഴപ്പമില്ല, പോകുന്നത്.
നല്ല രീതിയിൽ തന്നെ പോകുന്നു അല്ലേ?
ആ, നമ്മുടെ കൂപ്പൺ ഇല്ലേ, സമ്മാനം, അത് നമ്മൾ പയ്യോളിയിൽ മുഴുവൻ സ്ഥാപനങ്ങളിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു സ്റ്റാറ്റസ് കൂടി മനസ്സിലാക്കാൻ വേണ്ടി വന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ബിസിനസ് പ്രൊമോഷൻ എങ്ങനെ വന്നു? കുറച്ച് പുറത്തുനിന്നൊക്കെ നല്ല രീതിയിൽ കൂടിയില്ലേ?
കച്ചവടം കൂടിയിട്ടുണ്ട്. ഓ, നല്ല കൂടിയിട്ടുണ്ട്.
മണിയൂർ ആ ഉള്ളോ- ഉള്ളോട്ട് ഭാഗത്ത് പള്ളിക്കര ആ ഭാഗങ്ങളൊക്കെ കുറച്ചും നമുക്ക് കുറഞ്ഞിരുന്നു. അപ്പോൾ അത് കൂട്ടാൻ വേണ്ടിയാണ് നമ്മൾ വ്യാപാര ഇത്തരത്തിലുള്ളൊരു സമ്മാന പദ്ധതിയായിട്ട് വന്നത്. ഇതിനേക്കാൾ നല്ല രീതിയിൽ അടുത്ത വർഷം നമ്മളിപ്പോൾ ടെസ്റ്റ് ക്ലോസ് ആണ്. പക്ഷേ നല്ല പ്രതികരണമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തിനായാലും ഇപ്പോൾ അച്ഛൻ തുടങ്ങിയിട്ട് അമ്പത് വർഷമായി.
അമ്പത് വർഷമായി. അമ്പത് വർഷം.
ഇതിപ്പോ നമ്മളിപ്പോ ഒരു ഒന്നാമത്തെ വർഷം അല്ലേ?
ആ, ആ,
ഫസ്റ്റ് എല്ലാ കളക്ഷൻസും ഇവിടെ ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
വെഡിങ് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. നല്ല ഓഫർ നിങ്ങൾ കൊടുക്കുന്നുണ്ടല്ലേ? അപ്പോൾ നല്ല രീതിയിൽ തന്നെ കസ്റ്റമേഴ്സിനും സാറ്റിസ്ഫൈ ആവുന്ന രീതിയിൽ ബിസിനസ് നടത്തുക, നല്ല രീതിയിൽ.
ഓ, വില കുറച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ സമ്മാൻ കൂപ്പൺ വന്നതുകൊണ്ട് കച്ചവടം വർദ്ധിച്ചിട്ടുണ്ട്.